ബിഗ്‌ബോസിൽ നിന്നും അങ്ങനെ നൂറ ഔട്ടായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നൂറ ടോപ്പ് 5-ൽ എത്തുമെന്നാണ് നമ്മളെല്ലാവരും കരുതിയത്. പക്ഷേ ടോപ്പ് 5-ൽ എത്താതെ സിക്സ്തായിട്ട് ഇറങ്ങിപ്പോകേണ്ട അവസ്ഥയാണ് നൂറയ്ക്ക് ഉണ്ടായിരിക്കുന്നത്. നൂറ ഒരിക്കലും ഇങ്ങനെ പോകുമെന്ന് ആരും കരുതിയിട്ടില്ല. കഴിഞ്ഞ വട്ടം ലാലേട്ടൻ വന്ന് ടോപ്പ് 5-ലേക്ക് ഫിനാലയിലേക്ക് സെലക്ട് ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ നൂറടക്കം എല്ലാവരും ചിന്തിച്ചിരുന്നത് ടോപ്പ് 5-ലേക്ക് എടുത്തു. പിന്നീടാണ് ലാലേട്ടൻ വന്നത് പറഞ്ഞത് ടോപ്പ് 5 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ടോപ്പ് ഫിനാലെ വീക്കിലേക്ക് എടുത്തു എന്നാണ് പറഞ്ഞതെന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. അത് കേട്ടപ്പോൾ നൂറയുടെ കിളി വരെ പോയിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ അങ്ങനെയായിരുന്നു. അപ്പോൾ ദേ ഇപ്പോൾ ബിഗ് ബോസിൽ നിന്നും പോകേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്. അതിനുള്ള കാരണം നൂറയും ആദിലയും കളിച്ച അവസാനത്തെ കളി തന്നെയാണ്. നെവിനോട് ആൾക്കാർക്ക് ഷാനവാസിൻ്റെ പ്രശ്നത്തിൽ പ്രശ്നമുണ്ടായെങ്കിലും പിന്നീട് നെവിനെ എല്ലാവരും ഇപ്പോൾ സപ്പോർട്ട് ചെയ്തു എന്ന് തന്നെ പറയാം. നൂറ ചെയ്ത ചതി എല്ലാവരും കണ്ടു. ആ ടിഷ്യൂ പേപ്പർ എടുത്ത് ഒളിപ്പിച്ചതും പ്രേക്ഷകർ കണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ വോട്ടുകൾ പോയത് തന്നെ. ലക്ഷ്മിയുടെ ഒരൊറ്റ സ്റ്റേറ്റ്മെൻറ്റിലാണ് ഇവർ പിടിച്ചു തിന്നത് ബിഗ് ബോസിൽ. പക്ഷേ ഇവരുടെ വായിൽ നിന്നും ഇവരുടെ കയ്യിൽ നിന്നും ഉണ്ടായ പല തെറ്റുകൾ കാരണം ഇപ്പോൾ ഇവർക്ക് പോകേണ്ടി വന്നു എന്നതാണ് സത്യം. ആദില പോയതിനു ശേഷം നൂറ പോകുമെന്ന് ആദില പോലും കരുതിയിട്ടില്ല. പക്ഷെ പ്രേക്ഷകർ കരുതിയെന്ന് തന്നെ പറയാം. ഒരു പെൺകുട്ടീനെ സൈബർ അറ്റാക്കിന് ഇട്ടുകൊടുത്തപ്പോൾ ഇവർ അറിഞ്ഞില്ല പുറത്ത് ആളുകൾ എങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവുമെന്ന്. ഇതിവർ സ്വയം വരുത്തി വെച്ചതാണെന്ന് കമൻറ്റ്.